ആത്‌മാവിനാൽ എഴുതപ്പെട്ട വചനം ആത്മാവിൽ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഒരു ശിശുവിനെ പോലെ ചെറുതാകാൻ തുടങ്ങും. അതാണ് ശരിയായ വചന പഠനം. ഞാൻ ഒന്നുമല്ല എന്ന തിരിച്ചറിവിലേക്ക് കടന്നു വരും. ഞാനൊരു ബിഗ് സീറോ ആണെന്നുള്ള ബോധ്യമാണ് ഹൃദയത്തിന്റെ ഉള്ളിൽ ദൈവവചനം പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ഒരു വ്യക്തിക്ക് സംഭവിക്കുക. മറ്റുള്ളവർ അറിവിന്റെ തലത്തിലേക്ക് വളരുകയും അറിവ് അഹന്ത ജനിപ്പിക്കും, അതുമൂലം കലഹങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങും. ഇവിടെ നമുക്ക് തിരിച്ചറിയേണ്ടത്, എന്റെ പഠനം അത് ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ എന്റെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തുവാൻ, അത് കഴിയുമ്പോൾ ഞാനും മറ്റുള്ളവരോട് ഇത് പങ്കുവയ്ക്കുന്ന, പഠിപ്പിക്കുന്ന വ്യക്തിയായി മാറും. ഇങ്ങനെയുള്ളൊരു കൂട്ടത്തെയാണ് ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നത്. മതഭക്തരെയല്ല, ദൈവഭക്തരെയാണ്. 13-ാമത്തെ അധ്യായത്തിൽ 50-ാമത്തെ വാക്യത്തിൽ നമ്മൾ കേട്ടു, വചനം ആ നാട്ടിലെല്ലാം വ്യാപിച്ചു. പിശാചിന്റെ പ്രവർത്തനം എങ്ങനെയായിരുന്നു? യഹൂദന്മാർ ബഹുമാന്യരായ ഭക്ത സ്ത്രീകളെയും, കണ്ടോ, അവിടെയുള്ളവരെല്ലാം ബഹുമാനിക്കുന്നവരാണ് ഈ സ്ത്രീകൾ, ഭക്തരായ സ്ത്രീകളാണ്. അതുപോലെ തന്നെ ആ പട്ടണത്തിലെ പ്രമാണികളെയും അവരുടെ ആഗ്രഹത്തിനൊത്തവിധം പ്രവർത്തിക്കുവാൻ പ്രേരിപ്പിച്ചു. പൗലോസിനും ബർണബാസിനുമെതിരെ പീഡനം അഴിച്ചുവിട്ടു. പക്ഷേ അവരാകട്ടെ ആനന്ദത്താലും പരിശുദ്ധാത്മാവിനാലും നിറഞ്ഞവരായി മറ്റൊരു സ്ഥലത്തേക്ക് പോയി. സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് നിറഞ്ഞ് വചനത്തിൽ ഹൃദയം ഊന്നൽ കൊടുത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആര് എങ്ങനെ പെരുമാറുന്നുവോ അതൊരു വിഷയമല്ല. ശത്രുക്കളെ സ്നേഹിക്കാൻ പഠിപ്പിച്ച കർത്താവ് തന്റെ ആത്മാവിനെ നൽകിക്കൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ശപിക്കുന്നവരെ അനുഗ്രഹിക്കാനും വിശ്വാസത്തിലേക്ക് വരുന്ന മാനസാന്തരപ്പെടുന്ന വ്യക്തികളെ കർത്താവ് പ്രാപ്തരാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, ഇത് വ്യക്തിപരമാണ്. അതുകൊണ്ടാണ് യേശു പറയുക, വിളിക്കപ്പെട്ടവർ അനേകരാണ്, എന്നാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരോ ചുരുക്കം.